ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025 ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 9 വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
ഓണം ആഘോഷമാണെങ്കിലും തിരുവോണം ഒരു ഭക്തിയുടെ അന്തരീക്ഷത്തിലാണ്.
അതെ, ശരിയാണ്.
അല്ലേ?
ഒരു അത്തപ്പൂക്കളമൊക്കെ ഇട്ട് ഒരു ദീപമൊക്കെ തെളിയിച്ച് ഒരുപാട്
അവിടെ പ്രത്യേകിച്ച് അതെ, ഉച്ചയ്ക്ക് പിന്നെ ഓണസദ്യയൊക്കെ ഇവിടെ മുമ്പിൽ ഒരുക്കി വെച്ച് അങ്ങനെ ഒരു അന്തരീക്ഷം, ഒരു ഭക്തിയുടെ അന്തരീക്ഷത്തിലാണ് നമ്മൾ തിരുവോണം പോകുന്നത്.
അന്തരീക്ഷം.
അപ്പം തിരുവോണത്തിൽ രാവിലെ ഇപ്പം എല്ലാവരും പൂക്കളം ഇടുന്ന സമയമായിരിക്കും അല്ലെ?
പൂക്കളൊക്കെ ഇടുന്ന
പൂവൊക്കെ ഒരുക്കി വെച്ച് പൂക്കളമൊക്കെ പൂ തേടി.
കുട്ടികളൊക്കെ ചിലപ്പോ ഇപ്പൊ പൂ തേടി പോയിട്ടുണ്ടാവാം.
പക്ഷെ പണ്ട് കാലത്താണ് ഈ പറഞ്ഞ ഈ പറമ്പിലൊക്കെ തേടി പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
പൂക്കൾ തേടി കൂടെയൊക്കെ ആയിട്ട് പൂക്കളൊക്കെ തേടി പോകുന്ന കുഞ്ഞുങ്ങളെയൊക്കെ പണ്ട് കണ്ടു കാണാം.
പക്ഷെ ഇപ്പം ഇൻസ്റ്റന്റ് പൂ വരുന്നുണ്ട്, അപ്പൊ പൂ ഇട്ടാൽ മതി. പിന്നെ പണ്ട് ഈ പറഞ്ഞ പോലായിരുന്നു, പൂക്കളം ഇടുന്നതിന് ആദ്യം ആ അത്തത്തിന് അന്ന് ഒരു വട്ടം, രണ്ടാം ദിവസം രണ്ട് വട്ടം, മൂന്നാം ദിവസം മൂന്ന് വട്ടം, അങ്ങനെ ലാസ്റ്റ് 10-ാം ദിവസം ആകുമ്പം 10 വട്ടം വരും.
മൂന്ന് വട്ടം, 10 വട്ടം.
പക്ഷെ അത്തത്തിന്
അത്തത്തിന് എന്തായാലും ഏറ്റവും അവസാനം ഒരു വട്ടം വന്നേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. അപ്പൊ അതെ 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 ഇപ്പം അതെ അതെ കഴിഞ്ഞ ദിവസം ഗുരുവായൂരൊക്കെ കൃഷ്ണന്റെ രൂപത്തിലുള്ളതായിരുന്നു.
പക്ഷെ ഇപ്പൊ പല ഡിസൈനിലാ അത്തപ്പൂക്കളുണ്ട്. മാവേലിയുടെ രൂപത്തിലിടുന്നുണ്ട്.
കൃഷ്ണന്റെ രൂപത്തിൽ പിന്നെ തയ്യാറാക്കി വെച്ചേക്കുവായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാ ഡിസൈനുകളായി മത്സരങ്ങളിലാണെങ്കിലും ഇപ്പം തിരുവോണത്തിന് ഓണത്തിന് അത്തപ്പൂക്കളം മത്സരങ്ങൾ വ്യാപകമായി ഇപ്പം സ്കൂളുകളെ, കോളേജുകളെ, ക്ലബ്ബുകളെ കേന്ദ്രീകരിച്ചിട്ട്. അപ്പൊ എന്തായാലും പൂക്കളം പമ്പൻ പ്രൈസുകളുണ്ട്.
വമ്പൻ പ്രൈസുകളും അതിനൊക്കെ ഉള്ളത്.
അതെ അതെ അതെ. അപ്പം നമുക്ക് ആ ഇപ്പം എല്ലാവരും പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പൂക്കളത്തിന്റെ ഒരു വിശേഷങ്ങളാണ്, പൂവൊക്കെ ഇട്ടും ആ ഡിസൈനൊക്കെ തയ്യാറാക്കുന്നതിന്റെ ഒക്കെ ഒരു വിശേഷത്തിലേക്ക് നമുക്ക് പോകാം.
ഓണത്തിന്റെ വൈവിധ്യമായ ആഘോഷങ്ങളിൽ വർണ്ണാഭവും സവിശേഷവുമായ ഒന്നാണ് പൂക്കളമൊരുക്കൽ. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകളിൽ നിറവും സൗരഭ്യവും ഒത്തുചേർന്ന മഹാബലിയെ വരവേൽക്കുന്ന ചടങ്ങ്. അത്തം മുതൽ 10 നാളാണ് അത്തപ്പൂക്കളം ഒരുക്കുക. പണ്ടൊക്കെ നാടൻ പൂക്കളാണ് അത്തപ്പൂക്കളത്തിന് ഉപയോഗിച്ചിരുന്നത്. തുമ്പയും മുക്കുറ്റിയും കണ്ണാന്തളിയും മന്ദാരവും ശംഖുപുഷ്പവുമെല്ലാം അത്തപ്പൂക്കളത്തിൽ നിറഞ്ഞ കാലം. ഇന്നത് ജമന്തിക്കും ചെണ്ടുമല്ലിക്കുമൊക്കെ വഴിമാറിക്കഴിഞ്ഞു. ഇന്ന് അത്തപ്പൂക്കളം ഒരുക്കുന്നതിന്റെ പ്രാധാന്യമോ പരമ്പരാഗത രീതികളോ ഐതിഹ്യമോ പുതുതലമുറയ്ക്കറിയില്ല. സ്കൂളുകളിലും കോളേജുകളിലും ജോലിസ്ഥലങ്ങളിലും ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മത്സരങ്ങളിലും ഒരുക്കുന്ന വർണ്ണശബളമായ ഒരലങ്കാരം എന്നതിന് പുറമെ മറ്റൊന്നും ഇന്ന് പ്രധാനമല്ല. അത്തപ്പൂക്കളത്തിന് തൃക്കാക്കരയപ്പനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. അത്തം മുതൽ തിരുവോണം വരെ തൃക്കാക്കരയപ്പന് എഴുന്നള്ളിയിരിക്കുവാൻ വേണ്ടിയാണ് പൂക്കളം ഒരുക്കിയിരുന്നത്. എന്നാൽ തൃക്കാക്കരയിൽ നിന്ന് ദൂരെ വസിക്കുന്നവർക്ക് തൃക്കാക്കരയപ്പന്റെ അടുത്ത് ചെന്ന് പൂക്കളം ഒരുക്കുവാൻ കഴിയാതെ വന്നപ്പോൾ അവരുടെ സങ്കട നിവൃത്തിക്കായി വീടുകളിൽ തന്നെ പൂക്കളം ഒരുക്കി അതിൽ തന്നെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു കൊള്ളുവാൻ തൃക്കാക്കരയപ്പൻ അനുമതി നൽകിയെന്നും അതിൽ പിന്നീടാണ് വീടുകളിൽ പൂക്കളം ഒരുക്കി തുടങ്ങിയതെന്നും പറയപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരമായ വാമനൻ ചക്രവർത്തിയായിരുന്ന മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയതും തന്റെ പ്രജകളെ കാണുവാൻ വർഷത്തിൽ ഒരു ദിവസം ഭൂമിയിലേക്ക് എഴുന്നള്ളാൻ ചക്രവർത്തിക്ക് വാമനൻ അനുമതി നൽകിയെന്നും അതിൻ പ്രകാരം ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ എഴുന്നള്ളുന്ന മാവേലിയെ സ്വീകരിക്കാനാണ് പൂക്കളം ഒരുക്കുന്നതെന്നും കരുതപ്പെടുന്നു.
അത്തപ്പൂക്കളം ഒരുക്കുന്നതിന് പരമ്പരാഗതമായി ആചരിച്ചു പോരുന്ന ചില രീതികളുണ്ട്. പ്രാദേശികമായ ചില വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആചാരങ്ങൾ ഒന്നു തന്നെ. അത്തം മുതൽ 10 ദിവസം, അതായത് തിരുവോണം വരെയാണ് പൂക്കളമിടുന്നത്. മുറ്റത്ത് ചാണകം കൊണ്ട് മെഴുകി ആദ്യം കളമൊരുക്കുന്നു. പിന്നീട് ഒരു ഉരുള ചാണകത്തിനുമേൽ തുളസിയില വെച്ചതിന് ശേഷം അതിനു ചുറ്റുമായി തുമ്പപ്പൂ ഇടുന്നു. ആദ്യ ദിനമായ അത്തം നാളിൽ ഒരു നിര പൂക്കൾ മാത്രമേ ഉണ്ടാകൂ. എല്ലാ ദിവസവും പുതിയ പൂക്കൾ മാത്രമേ പൂക്കളം ഉണ്ടാക്കാൻ ഉപയോഗിക്കാവൂ. പിന്നീട് ഓരോ ദിവസവും കഴിയുമ്പോൾ പൂക്കളത്തിന്റെ വലിപ്പം കൂടി വരുന്നു. ആദ്യ ദിനം തുമ്പപ്പൂവിന്റെ ഒരു നിരയെ ഉണ്ടാക്കുവാൻ പാടുള്ളൂ. രണ്ടാമത്തെ ദിവസം രണ്ടു നിരയും രണ്ടു തരം പൂക്കളും ഉപയോഗിക്കാം. മൂന്നാം ദിനം മൂന്ന് നിരയും മൂന്ന് തരം പൂക്കളും ഉപയോഗിക്കുന്നു. ചോതിനാളിലിടുന്ന പൂക്കളം മുതലേ ചുവന്ന പൂക്കളും ചെമ്പരത്തിയും ഉപയോഗിക്കാവൂ. ഉത്രാടത്തിന് പൂക്കളം പരമാവധി വലുപ്പത്തിലിടുകയും മൂലം നാളിൽ പൂക്കളം ചതുരാകൃതിയിലുമായിരിക്കണം. ചിലയിടങ്ങളിൽ ഓരോ ദിനം ഓരോ നിറത്തിലുള്ള പൂക്കളിൽ തുടങ്ങി 10-ാം നാൾ 10 നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് പൂക്കളം ഒരുക്കുന്നു. തിരുവോണ നാളിൽ മണ്ണുകൊണ്ടോ തടി കൊണ്ടോ നിർമ്മിച്ച തൃക്കാക്കരയപ്പനെ അരിമാവ് കൊണ്ടെഴുതിയ കളത്തിൽ വാഴയിലയിൽ പ്രതിഷ്ഠിക്കുന്നു. ഓണം കാണുവാനെത്തുന്ന തൃക്കാക്കരയപ്പനെ ആർപ്പുവിളികൾ കൊണ്ടും കുരവയിട്ടുമാണ് സ്വീകരിക്കുക. പാലട, പഴം, ശർക്കര എന്നിവയാണ് തൃക്കാക്കരയപ്പന് നേദിക്കുക. പിന്നീട് സദ്യയും കളികളുമൊക്കെയായി എല്ലാവരും ആഘോഷങ്ങളിൽ ഏർപ്പെടുകയായി. ഇതായിരുന്നു ഒരു കാലത്ത് മലയാളികൾ കൊണ്ടാടിയിരുന്ന Onam. News desk, Prime News.
Prime ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണദിനാശംസകൾ.
Prime ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണദിനാശംസകൾ.
ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025 ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 9 വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ. എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? ദിവസവും സ്വർണ്ണ സമ്മാനങ്ങൾ. pandalam ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി 2500 രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ. ദിവസവും 10 ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ സ്വർണം. ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസുമുണ്ട്. ഞങ്ങളുടെ 999 ബ്ലണ്ട് ഷോറൂമിൽ നിന്നും 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. ഭാഗ്യശാലിയായ ഒരാൾക്ക് 50,000 രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം. ഈ ഓണക്കാലത്ത് 25 ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ശ്രീവത്സത്തിനോടൊപ്പം.